ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രെഡും മുട്ടയും വെച്ച് നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഈ കേക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഗ്യാസിന്മേലല്ല, അടുപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ഞാൻ എടുത്തിട്ടുള്ളത് 4 ബ്രെഡാണ്. 4 ബ്രെഡ് നമുക്ക് മിക്സിന്റെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറുതാക്കി പീസ് പീസാക്കി നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ പൊടിച്ചെടുത്ത ബ്രെഡാണിത്. നല്ലോണം പൊടിച്ചെടുക്കുക. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഒരു 3 ബ്രെഡ് എടുത്ത് അതൊന്ന് പൊടിച്ചെടുക്കുക. ഇതെല്ലാം ഇട്ട് ഒപ്പം പൊടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെയായി പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആ ബ്രെഡും നമ്മൾ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ആ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് പൊടിച്ചെടുത്ത ബ്രെഡ്. ഇനി തേങ്ങയാണ് വേണ്ടത്. ഒരു കാൽ കപ്പ് തേങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് മിക്സിന്റെ ചെറിയ ജാറിലിട്ടാണ്ടാണ് പൊടിച്ചത്. അത് മിക്സിന്റെ ചെറിയ ജാറിലിട്ട് പൊടിക്കേണ്ട, വലിയ ജാറിലിട്ട് പൊടിച്ചാൽ മതി. എന്നാൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. ഈ തേങ്ങ വല്ലാതെ പൊടിഞ്ഞിട്ടില്ല, ചെറിയ ജാറിലായത് കൊണ്ടാണ്. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ വലിയ ജാറാണ്. മിക്സിയുടെ വലിയ ജാറെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് 2 ഏലക്കായ ഇട്ട്, പിന്നെ വേണ്ടത് 3 മുട്ടയാണ്. ആ 3 മുട്ട അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുക. ഏലക്കപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അതില്ലാത്തവർ ഇതുപോലെ ഏലക്കയും പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. പിന്നെ കളറിന് ആവശ്യമായ കളറും ചേർക്കുക. മഞ്ഞ കളറുണ്ടെങ്കിൽ മഞ്ഞ കളറ്, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അങ്ങനെ അതും ചേർക്കണമെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര, ഞങ്ങളിവിടെ 2 കയ്യിൽ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ളു ഉപ്പ്. ഇതെല്ലാം നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ആദ്യം ഞങ്ങൾ മുട്ട അടിച്ചതിന് ശേഷം പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതാണ്.
ആദ്യം തന്നെ പഞ്ചസാരയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് തന്നെ അടിച്ചെടുത്താലും മതി. അപ്പോൾ അടിച്ചെടുത്ത ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കുക. ഇതിലേക്ക് പാൽപ്പൊടിയും കൂടി കൂട്ടി അടിക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി മുട്ടയിലേക്ക് ബ്രെഡ്, നമ്മൾ ആദ്യം പൊടിച്ചെടുത്ത ബ്രെഡിന്റെ പൊടി ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ മുട്ടയും ബ്രെഡും നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം തിളപ്പിച്ചാറിയ തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഒഴിച്ചു കൊടുക്കുക. 250 മില്ലി ഗ്ലാസ്സിലാണ് ഞാനിവിടെ പാൽ എടുത്തിട്ടുള്ളത്. അതിന്റെ അര ഗ്ലാസ്സോളം പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അത് ഒരു കുറുകിയ രീതിയിലായിരിക്കണം നമ്മുടെ ഈ മാവ് ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ലൂസാണ്. ഏതായാലും ഇനി നമുക്ക് തേങ്ങ വറുത്ത് വരാം. ഒരു പ്ലേൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കാം. ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നിട്ട് വറുത്തതിന് ശേഷം തേങ്ങ ഇട്ട് വറുത്തെടുക്കുക. നല്ലോണം വറുക്കേണ്ട, ചെറിയ രീതിയിലൊന്ന് വറുത്തെടുത്താൽ മതി. അത് വറുത്തതിന് ശേഷം അത് തണുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ മാവിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. തണുത്തതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി അതും കൂട്ടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പോൾ ഈ മാവ് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമുക്ക് പാല് വേണമെങ്കിൽ ഒന്ന് ചേർത്തൊന്ന് അയച്ചെടുക്കാം. പക്ഷേ കുറച്ച് ഒഴിച്ചപ്പോൾ തന്നെ നല്ലോണം ആയി, നല്ലോണം കുറുകിയ മാവ് ഒന്ന് കൂടി ഒന്ന് അയഞ്ഞു. അങ്ങനെ അയഞ്ഞാലും നമുക്ക് ബുദ്ധിമുട്ടാണ് കേക്ക് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ കുറുകിയ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ കേക്ക് ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറാക്കണം. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കേക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ദോശക്കല്ല് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി എന്നും പറയും. ഇതിൽ പാത്രം വെച്ചിട്ടാണ്, അടുപ്പത്താണ് ഞാൻ ഈ കേക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലത്തും നല്ലോണം നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ആ പാത്രം ഫുള്ളായിട്ട് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് എല്ലാ സ്ഥലത്തും ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മാവ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ ആദ്യം വാട്ടിയെടുത്തിട്ടുണ്ട് നെയ്യിൽ, അതിതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് ഡിസൈൻ ചെയ്ത് വെക്കാം. അതിൻ്റെ കൂടെ ചെറീസും ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഭംഗി ഉണ്ടാകും കാണാൻ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ചെറിയ തീയിലിങ്ങനെ വേവിച്ചെടുക്കണം.
ഇനി നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ കേക്ക് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. മൂടി അടച്ചുകൊണ്ട് നമുക്ക് ചെറിയ തീയിലിങ്ങനെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് മൂടി തുറന്ന് നോക്കുക. കേക്ക് നല്ലവണ്ണം പൊന്തി പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു പപ്പടക്കോൽ ഉപയോഗിച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം. നമ്മുടെ കേക്ക് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പപ്പടക്കോൽ വെച്ച് ഇങ്ങനെ അടർത്തിയെടുക്കാം. ഈ കേക്ക് ചെറിയ രീതിയിലൊന്ന് അടിയിൽ പിടിച്ചിട്ടുണ്ട്. ഇതിൽ പാല് കൂടുതലായിട്ടാണ് ഇങ്ങനെയാണ് അടിയിൽ പിടിച്ചിട്ടുള്ളത്. എന്നാലും നല്ല സോഫ്റ്റുമുണ്ട്. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ കേക്ക്. കേക്ക് അടിയിൽ പിടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണിത്. ഇതിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാൽ ഓവറാകരുത്, നല്ല കുറുകിയ രീതിയിൽ ആയിരിക്കണം നമ്മുടെ മാവുണ്ടാവേണ്ടത്. എന്നാൽ നമുക്ക് വിചാരിച്ച മാതിരി നല്ല ടേസ്റ്റിയായ കേക്ക് തയ്യാറാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വളരെയധികം thanks.